ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴിയുടെ ഇരിച്ചാലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മൾ മുയലൻകൂട്ടിൽ ഇരുന്നുകൊണ്ടുള്ള വീഡിയോ കേട്ടോ. നമുക്ക് ചുറ്റുവട്ടം മുയലാട്ടുള്ളതാ. അപ്പോൾ നമ്മളിവിടെ ഇരുന്നുകൊണ്ടുള്ള ഇന്നത്തെ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ മെയിൻ ഇന്നത്തെ ഒരു കണ്ടന്റ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അതായത് നാടൻ കോഴി വളർത്തുമ്പോൾ നാടൻ കോഴികളെ ഡേ ഓൾഡ് വാങ്ങുന്നതാണോ, ഒരു മാസമായതാണോ, മൂന്ന് മാസമായതാണോ, വലിയ കോഴികളെ വാങ്ങി വളർത്തുന്നതാണോ, ഏതാണ് ഏറ്റവും നല്ലതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ കുറേ ആൾക്കാർ പറയുന്നുണ്ട്, കുറേ ആൾക്കാർ ചെറിയ കുഞ്ഞുങ്ങളെ നോക്കി വളർത്തുന്നതാണ് നല്ലത്, കുറേ ആൾക്കാർ വലുതിനെ വാങ്ങുന്നതാണ്, ഇടത്തരം വലിപ്പമുള്ളത് വാങ്ങുന്നതെന്നാണ് കുറേ ആൾക്കാർ പറയുന്നത്. അങ്ങനെ മൂന്ന് തരം നാല് തരം അഭിപ്രായങ്ങളുണ്ട്. അപ്പം എനിക്ക് ഏറ്റവും നല്ലതായിട്ട് തോന്നിയിട്ടുള്ള അഭിപ്രായവും ഇതിലേതാണ് ഒന്നിനൊന്ന് മെച്ചം എന്നുള്ളതും, അതുപോലെ തന്നെ ഏതൊക്കെ എങ്ങനെയൊക്കെ വളർത്തിക്കഴിഞ്ഞാൽ, ഏതൊക്കെ മാസത്തിലെടുത്ത് വളർത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെ ഗുണങ്ങളുണ്ട് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഈ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങുമ്പോൾ ഡേ ഓൾഡ് കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഏറ്റവും ഉള്ളൊരു അഡ്വാൻറ്റേജ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ വാങ്ങുമ്പോൾ നമുക്ക് അയച്ചുങ്ങൾ ഓരോ വളർച്ചാഘട്ടവും കറക്റ്റ് മനസ്സിലാക്കി പഠിക്കാനും പറ്റും. ഏതൊക്കെ രോഗങ്ങൾ വരും, എങ്ങനെയൊക്കെ ട്രീറ്റ് ചെയ്യണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്ക് കറക്റ്റ് ഡീറ്റെയിലായിട്ട് പഠിച്ചെടുക്കാൻ പറ്റും ഈ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ വാങ്ങുമ്പോൾ. ഈ കുഞ്ഞുങ്ങളെ വാങ്ങുമ്പോൾ മുപ്പതെണ്ണം വാങ്ങിയെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾക്ക് ഏതൊക്കെ പൂവനുണ്ട്, ഏതൊക്കെ പെടല്ല എന്നുള്ളതൊക്കെ നമുക്കറിയാൻ പറ്റില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ചിലപ്പോൾ മുപ്പെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പത്ത് പെടേനൊക്കെയായിരിക്കും കിട്ടുക. അപ്പോൾ പൂവന്മാരെ നമുക്ക് വിൽക്കാനും പറ്റും. അതൊക്കെ ഒരു മാസം വളർച്ചയാണോ. അപ്പം ഇതിലൊരു ഗുണം ഞാൻ പറഞ്ഞില്ലേ, പഠിച്ചെടുക്കാൻ ഏറ്റവും ബെറ്റർ അതാണ്. അപ്പോൾ എല്ലാ അസുഖത്തെ പറ്റി പഠിക്കാനും പറ്റും. ഒരു ആറ് മാസം കഴിഞ്ഞാൽ പിന്നെയും എന്താണ് ഈ ആക്ച്വലി ഒരു വയസ്സാകുന്നവരെ, അല്ലെങ്കിൽ ഒരു ആറ് മാസം ആറ് മാസം റൊട്ടേഷൻ ചാർട്ടാണ് കോഴികൾക്ക് ശരിക്കുള്ളത്. ആറ് മാസത്തിന് ശേഷം പിന്നെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്, പിന്നെ ഒരു ആറ് മാസം കഴിയുമ്പോൾ എന്താ പറയുക ഏതൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്ക് ഒരു കോഴീനെ എന്താ പറയുക ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ വാങ്ങിയെടുക്കുമ്പോൾ അറിയാൻ പറ്റും. അതിൽ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ നമുക്ക് പൂവൻ ഏതാണെന്നുള്ള പെടലറിയില്ല. പിന്നെ മെയിൻ പ്രശ്നം ഇതിനകത്ത് ക്രോസ് വീഴാൻ ചാൻസ് കൂടുതലായിരിക്കും. അതായത് ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾ ഏതെങ്കിലുമൊക്കെ കൊടുത്ത് ചാമ്പാൻ നോക്കും ആൾക്കാർ. അതായത് ഈ മുട്ടക്കോഴി ക്രോസോ ഫാൻസി ക്രോസോ ഏതെങ്കിലുമൊക്കെ കൊടുക്കും. അപ്പോൾ അറിയാൻ പറ്റില്ല. കുറച്ച് വലുതായി കഴിയുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് അതിനെപ്പറ്റി അറിയാൻ പറ്റുക. അപ്പോൾ നമ്മൾ പെട്ടെന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ അങ്ങനെയൊക്കെ ചതിക്കുഴികൾ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പം ഇതൊക്കെ എന്താ വെച്ചാൽ ഓൺ റിസ്ക് ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല ബ്രീഡർമാരോട് കോഴിനെ വാങ്ങുക. എൺപത് മുതൽ നൂറ്റമ്പത് രൂപ വരെ ഇപ്പോൾ ചാർജ് ഉണ്ട് കോഴിക്കുട്ടികൾ കിട്ടും ഡേ ഓൾഡിന്. അപ്പോൾ ചാർജ് കൂടുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളതാണോ നോക്കുക. അപ്പോൾ നല്ല ബ്രീഡർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബൊക്കെ നോക്കി അറിയാൻ പറ്റും. അവരുടെ അടുത്ത് തന്നെ അത്യാവശ്യം നല്ല കോഴികളെ വാങ്ങിയെടുക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഈ ഫസ്റ്റൊക്കെ തുടങ്ങിയ ആൾക്കാർ അല്ലാത്ത ആൾക്കാരോടൊക്കെ പോയി എടുക്കുമ്പോൾ എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അതായത് ഇവർ ഈ വീട്ടിൽ മുട്ടക്കോഴീനെ ഏതെങ്കിലും പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവരും. എന്നിട്ട് അത് നാടൻ കോഴിയായിട്ട് ക്രോസ് ചെയ്യും. ആ മുട്ട എടുത്തിട്ട് ഏതെങ്കിലും നാടൻ കോഴിക്ക് പൊരുതുന്ന കോഴിക്ക് വെച്ച് വിരിയിക്കും. എന്നിട്ട് ഇവിടെ വിരിഞ്ഞ നാടൻ കോഴിക്കുട്ടികളാന്ന് പറഞ്ഞിട്ട് വിൽക്കും. അവരുടെ എത്ര ക്രോസാന്ന് പറഞ്ഞ് തർക്കിച്ചിട്ടൊന്നും കാര്യമില്ല. ഇവിടെ വിരിഞ്ഞ കോഴിക്കുട്ടികളായതുകൊണ്ട് നാടൻ കുട്ടികളാണ് തന്നെയാണ് ധരിച്ചിരിക്കുന്നത്. നാടൻ കുട്ടിയാണ്, നാട്ടിൽ വിരിഞ്ഞുകൊണ്ട് നാടൻ കുട്ടിയാണ്, പക്ഷേ പ്യുവർ നാടൻ്റെ ആ ക്വാളിറ്റി ഉണ്ടാവില്ല. അതാണ് പ്രശ്നം. അപ്പോൾ അത് ആൾക്കാർ മനസ്സിലാക്കില്ല. അങ്ങനെയുള്ള ആൾക്കാർ തർക്കിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ അതാണ് ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ വാങ്ങുന്നത് കൊണ്ടുള്ള ഗുണവും ദോഷവും കേട്ടോ. അതാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസമൊക്കെ കുഞ്ഞുങ്ങൾ, ഒരു മാസമായ കുഞ്ഞുങ്ങളെ വാങ്ങുമ്പോൾ നമുക്ക് പ്രത്യേകം എന്താ വെച്ച് കഴിഞ്ഞാൽ പൂവനും പടിയൊക്കെ അത്യാവശ്യം ഒരു എൺപത് ശതമാനം തിരിച്ചറിയാൻ പറ്റും. എന്നാലും ചിലതുണ്ടാവും കേട്ടോ. അതായത് പൂ മാത്രം വളർച്ചണ്ടാവും, താടി വളരുണ്ടാവില്ല. ചിലത് താടിയും പൂവൊക്കെ വളരും, ചിലത് താടി ഉണ്ടാവും പൂവുണ്ടാവില്ല. അപ്പോൾ പൂവൻ ഏതാ പെട ഏതാന്നുള്ളത് അതിനെ കുറച്ച് കൺഫ്യൂഷൻ ആയിരിക്കും. ഈ എന്താ പറയുക, നമ്മൾ ഈ രാണും പെണ്ണും മിക്സ് ആയിട്ടുള്ളതെന്ന് പറയില്ലേ, അതുപോലെ ചിലതിന് കൃത്യം പെട ഏതാ പൂവനാന്നുള്ളത് നമുക്ക് കൃത്യം അറിയാൻ പറ്റും. പൂവുണ്ടാവില്ല, പൂവ് കുറവേക്കും, താടിയും കുറവേക്കും. അപ്പോൾ പെട ഏതാന്നുള്ളത് പൂവനൊക്കെ നമുക്ക് ഒറ്റയടിക്ക് അറിയാൻ പറ്റും. പക്ഷേ ഇത് ഒരു ബ്രീഡർമാർക്കും കഴിയാത്ത കാര്യം കേട്ടോ. ചിലതുണ്ടാവും പൂ ഇവിടെ വളർച്ച അധികം ഉണ്ടാവും കേട്ടോ, പക്ഷേ വലുതാവുമ്പോൾ അത് പെടയായി മാറിയിട്ടുണ്ടാവും. എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പൂവും താടിയും ഇല്ലാത്ത ഒരു നല്ല നാടൻ കുട്ടീനെ പെടയാന്ന് പറഞ്ഞ് നമ്മുടെ സുഹൃത്തിന് കൊടുത്തിട്ട് അവിടെ എത്തിയപ്പം ആറ് മാസമായപ്പോൾ ആൾ കൂവിയിട്ടുണ്ട്. അതായത് ആറ് മാസമായിട്ടും പൂവും താടിയൊക്കെ ചെറുതാണ്, എന്നിട്ട് കൂവി. ഞാൻ പോയിരുന്നു, അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതിനെ പട്ടി പിടിച്ചു പോയതുകൊണ്ട്. അപ്പം ഞാൻ അവനോട് വീഡിയോ എടുത്തരാൻ പറഞ്ഞപ്പോൾ അവന് എടുക്കാൻ പറ്റില്ല, വർക്കിൻ്റെ കാര്യങ്ങളായിട്ട്. അങ്ങനെയാണ് ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരായിരുന്നു. അതായത് പൂവും താടിയൊക്കെ കുറവാണ്, പക്ഷേ കോഴി കൂവുന്നുണ്ട്, പെടകളെ ക്രോസ് അടിക്കുന്നുണ്ട്, അങ്ങനെ വന്നിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആറ് മാസമൊക്കെ ആയപ്പോഴാണ് പൂവും താടിയെ കുറച്ച് വളരാൻ തുടങ്ങിയത്. പിന്നെ ചിലത് അതുപോലെ ഇഷ്ടം പോലെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ കോഴിനെ കൊടുക്കുമ്പോൾ ചിലപ്പോൾ പെടാന്ന് പറഞ്ഞ് പൂവാനായിട്ടുണ്ടാവും, പൂവാന്ന് പറഞ്ഞിട്ട് പെടയായിട്ടുണ്ടാവും. അതെന്താണെന്നുള്ളത് നമുക്ക് ഇതുവരെ കണ്ടെത്താൻ പറ്റില്ല. ഞാൻ അതിനെപ്പറ്റി ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ റിസർച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി എന്തെങ്കിലും ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് ഈ ഒരു മാസമായ കുഞ്ഞുങ്ങളെ കൊണ്ടുള്ള കാര്യം. പൂവനും ഇവിടെയും കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റും. വളർത്താൻ ഒന്നുകൂടെ എളുപ്പമായിരിക്കും. അതായത് അവരെന്ത് ഫുഡാണോ കൊടുക്കുന്നത് ആ ഫുഡ് തന്നെ നമുക്ക് പാറ്റേൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ട് എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസമൊക്കെ കുട്ടികളെ വാങ്ങി വളർത്തുകയാണെങ്കിൽ ഒന്നുകൂടെ ഉത്തമമായിരിക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അതായത് സത്യം പറഞ്ഞാൽ ഈ ഒരു മാസം മൂന്ന് മാസമുള്ള കുഞ്ഞുങ്ങളെ വാങ്ങുമ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് പുറത്തൊരു സ്ഥലത്ത് നിന്ന് ഇവിടേക്ക് കൊണ്ടുവരുമ്പോൾ ഇവർക്ക് വേഗം അസുഖങ്ങൾ പിടിപെടാൻ ചാൻസ് കൂടുതലാണ്. കാലാവസ്ഥ ചേഞ്ച് ഉണ്ടാകുമ്പോൾ, അതായത് തിരുവനന്തപുരത്ത് നിന്നേക്കും കോഴിക്കോടേക്ക്, കോഴിക്കോട് ചിലപ്പോൾ കാസർഗോഡേക്കോ പാലക്കാടേക്കോ കൊണ്ടുപോകും. കാലാവസ്ഥ വ്യത്യാസമാണ്. അപ്പോൾ എങ്ങനെയായാലും അവരെ ക്വാറന്റൈനിൽ ഇടുകയും വേണം. അതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. പിന്നെ ആളുകളോട് എത്ര പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ചെയ്യാത്തൊരു പരിപാടിയാണ്. നമ്മൾ പുറത്തുനിന്ന് ഒരു കോഴിനെ കൊണ്ടുവരുമ്പോൾ മറ്റൊരു കൂട്ടിലിട്ട് നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു രണ്ട് കൊണ്ടുവന്ന ദിവസം തൊട്ടിട്ട് ദിവസവും മൂന്നാമത്തെ ദിവസവും നമ്മൾ വെറ്റില കഷായം പോലത്തെ കാര്യങ്ങൾ കൊടുക്കുക. എന്നാലേ നമുക്ക് കോഴികളെ എന്താ പറയുക കൃത്യമായിട്ട് കുഴപ്പമില്ലാതെ എടുക്കാൻ പറ്റുള്ളൂ. കോഴികൾക്ക് മെയിനായിട്ട് നമ്മൾ സ്ഥലത്ത് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുമ്പോൾ കൊണ്ടുപോയി അവിടെ എത്തിക്കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസമാണ് കോഴിക്ക് അസുഖമുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും നമുക്ക്. അതായത് മൂന്ന് ദിവസമാണ് ഒരു പീരീഡ്. നമ്മളിപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടുന്ന് കോഴിക്കോട് നിന്ന് ഞാനിപ്പോൾ പാലക്കാടേക്ക് ഒരു കോഴിനെ കൊടുത്ത് അതിനവിടെ എത്തിക്കഴിഞ്ഞ് പറഞ്ഞ വെള്ളം കാര്യങ്ങളൊക്കെ കൊടുക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയ അസുഖങ്ങളോ കാലാവസ്ഥ വന്നു കഴിഞ്ഞാൽ ആ ദിവസം തൊട്ട് മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് അധികമാവും. ചിലപ്പോൾ കോഴി ചത്തുപോകും, ചിലപ്പോൾ കോഴി ഡൗൺ ആവും. അപ്പോൾ അന്നേരം ചികിത്സിച്ച് കഴിഞ്ഞാൽ കോഴി ചത്തുപോവുള്ളൂ. അപ്പം നമ്മളെ കുറേ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ തന്ന കോഴി അസുഖമുള്ള കോഴിയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അത്യാവശ്യം നല്ല ആരോഗ്യമുള്ള നല്ല കോഴിനെ തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. ആരായാലും കൊടുക്കുന്നത് അങ്ങനെ ആയിരിക്കും. ചിലർ പറ്റിച്ച് കൊടുക്കുന്നവരുണ്ട്. അസുഖമുള്ള കോഴിനെ കൊടുത്തിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ നമ്മൾ അസുഖമുള്ള കോഴിനെ കൊടുത്തിട്ട് ഇന്നേവരെ നമുക്കങ്ങനെ ഒരു ഇതുണ്ടായിട്ടില്ല കേട്ടോ. നമ്മൾ കൊടുക്കുമ്പോൾ ഈ ഒരു മൂന്ന് ദിവസത്തെ പീരീഡ് ഉണ്ട് സംഭവം, അത് നിങ്ങൾ ക്ലിയർ ചെയ്ത് പോകണം. ഈ തുമ്മൽ കുറുങ്ങലൊക്കെ ചിലതിനുണ്ടാവും. അത് പറഞ്ഞാൽ കുരുമുളക് പനിക്കൂർക്കലൊക്കെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മാറിക്കോളും. അത് സ്വാഭാവികമായിട്ട് കോഴികൾക്ക് എല്ലാ കോഴികൾക്കും ഉണ്ടാകുന്ന അസുഖമാണ് കേട്ടോ. ഒരു സ്ഥലത്ത് നിന്ന് വണ്ടിയിൽ നിന്ന്, അതായത് നമ്മൾ പെറ്റ് വണ്ടി കൊടുക്കുമ്പോൾ ഇഷ്ടംപോലെ കോഴികളുണ്ടാവും. അപ്പോൾ ഇവർക്കൊക്കെ പല അസുഖങ്ങളുണ്ട്. ഇവർ തുമ്മയും കുറയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതിനകത്ത് എന്താ പറയുക, എയർ സർക്കുലേഷന് വിൻഡോ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഫാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഉള്ളിൽ ഈ അണുക്കൾ കറങ്ങി കളിക്കുമ്പോൾ ഇല്ലാത്ത അസുഖമില്ലാത്ത കോഴികൾക്കൊക്കെ പിടിപ്പെടും. അതിനാണ് ഈ പറഞ്ഞ നമ്മൾ മരുന്നും കാര്യങ്ങളൊക്കെ മൂന്നാം ദിവസം അല്ലെങ്കിൽ കോഴി അടത്തി കഴിഞ്ഞാൽ കൊടുക്കണം എന്ന് പറയുന്നത്. അപ്പം എന്താ പറയുക, നമുക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. നമുക്ക് പത്ത് കോഴിനൊരു കുഞ്ഞുങ്ങളെയും ഒരു കോഴിനും പത്ത് കുഞ്ഞുങ്ങളെയും കൊടുത്തിട്ട് അവിടെ എത്തിയപ്പോൾ എട്ട് കുഞ്ഞുങ്ങളായിട്ടുണ്ട്. അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ തള്ളക്കോഴിനും പത്ത് കുഞ്ഞുങ്ങളെയും കൊടുത്തപ്പോൾ അവിടെ എത്തിയപ്പോൾ പന്ത്രണ്ട് കുഞ്ഞുങ്ങളായി. അതെങ്ങനെയാണെന്നുള്ളതൊക്കെ കുറേ അങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു കുറേ മുമ്പാട്ടോ അതൊക്കെ. അപ്പോൾ ഇത് ഇവർ വണ്ടി പോകുമ്പോൾ വണ്ടിക്കാരെന്ത് ചെയ്യും, നാട്ടും ഇങ്ങോട്ടും മാറ്റിയിടുമ്പോൾ കുഞ്ഞുങ്ങൾ ചാടി പോകുമ്പോൾ കിട്ടുന്ന ഏതെങ്കിലും പെട്ടിയിലെടുത്തിടുമെന്നൊന്നും നമുക്കറിയാൻ പറ്റൂല. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളും പ്രശ്നങ്ങളും ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒരു പ്രശ്നം എന്തായാലും ഉണ്ടാവും കേട്ടോ. അത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം അതാണ് മൂന്ന് മാസമായ കുഞ്ഞുങ്ങളെ കൊണ്ട് രണ്ട് ഒരു മാസം വരെയുള്ള കുഞ്ഞുങ്ങളും മൂന്ന് മാസം വരെയുള്ള കുഞ്ഞുങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഒരു ഒരു ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾ, ഒരു മാസം മൂന്ന് മാസമായ കുഞ്ഞുങ്ങൾ, ഇവരെന്ന് പറഞ്ഞാൽ ആറ് മാസമാവണം മുട്ടയിടണമെങ്കിൽ. അപ്പോൾ അതുവരെ നമ്മൾ എന്ത് ചെയ്യും, ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കണം, നമ്മളെ കയ്യിൽ നിന്ന് കൊടുത്തുകൊണ്ടേയിരിക്കണം. അതിനുശേഷം ബെനിഫിറ്റ് കിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആറ് മാസമായ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഒരു തവണ മുട്ടയിട്ട് വിരിഞ്ഞ കുഞ്ഞ് തള്ളക്കോഴികളെ വാങ്ങുമ്പോൾ അതിനകത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വയസ്സായി പെടക്കോഴികളെ വയസ്സായി പ്രായമായി കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല. ഇവരൊരു മോൾട്ടിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറുപ്പക്കാരെ പോലെ ഉണ്ടാവും. അത് ചെറുപ്പക്കാരായി കഴിഞ്ഞൊരു മാസം കഴിയുമ്പോഴാണ് പ്രായമുള്ള കോഴിയാണോ എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റുക. അത് ശ്രദ്ധിക്കണം. അതായത് പ്രായമുള്ള കോഴിനെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു കുറച്ച് മുട്ടയ്ക്ക് ഇടും. അതായത് മുട്ട ഇടൂലെന്നല്ല പറഞ്ഞത്, നമുക്കൊരു അഞ്ച് വയസ്സ് വരെ നാടൻ കോഴി, അഞ്ച് ആറ് വയസ്സ് വരെ നാടൻ കോഴി നമുക്ക് വളർത്താൻ പറ്റും. നല്ല ഡെയിലി, അതായത് പതിനാല് മുട്ടനെ പതിനാല് മുട്ട ഇടും. ഓരോ മോൾട്ടിങ് ചെയ്യുമ്പോഴും ഇവർ ചെറുപ്പക്കാരായി വന്നുകൊണ്ടിരിക്കും. ആറ് മാസമൊക്കെ ആറ് വർഷമൊക്കെ കഴിയുമ്പോൾ ഇവ ചിലപ്പോൾ പതിനാല് എന്നുള്ളത് പത്താവും, ചിലത് ഒമ്പതാവും, അങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്. അതാണ് ഒരു ചെറിയ കുഴപ്പമുള്ളത്. പിന്നെ പൂവന്മാരെ നമുക്ക് അറിയാൻ പറ്റും. പക്ഷേ പൂവന്മാർക്ക് കാലിന് മുള്ളിൽ നീളുണ്ടെങ്കിൽ അത് കട്ട് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ശരിക്കും ആറ് മാസമായ പൂവൻ്റെ മാതിരിക്കും പൂവൻ്റെ കാലുണ്ടാവുക, അങ്ങനെയും പറ്റും. പിന്നെന്താ വെച്ചാൽ ഇവരെ ഈ കാലിൻ്റെ അതായത് മുട്ടിൻ്റെ, അതായത് ഇറച്ചി സ്റ്റാർട്ട് ചെയ്യുന്ന തൊട്ട് താഴെ കാൽപാദത്തിന് മേൽഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രായം ഉള്ള അറിയാൻ പറ്റും കേട്ടോ. പെടകളെ അറിയാൻ പറ്റും, പൂവന്മാരെ അറിയാൻ പറ്റും. അപ്പോൾ പ്രായമുള്ള കോഴികൾ, പിന്നെ അതുപോലെ തന്നെ മുട്ടടാത്ത കോഴികൾ, ചില കോഴി ഒന്ന് രണ്ട് മുട്ട ഇട്ടിട്ട് പൊരുതും, ആ പൊരുതിയിൽ അതിനെ തള്ളയും കുഞ്ഞായിട്ട് കൊടുക്കും, അങ്ങനെയുണ്ട്. പിന്നെ ചിലപ്പോൾ കോഴി മുട്ടട്ടോളുന്നില്ല. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നം. ഈ വലിയ കോഴികളെ വാങ്ങുമ്പോൾ പറ്റിക്കപ്പെടാൻ ചാൻസ് വളരെ കൂടുതലാട്ടോ.
പെടകളുടെ കേസിലാണ് പറഞ്ഞത്. പ്രായം കൂടുതലുള്ള കോഴികളെ തന്നെയാണ് ഒരുവിധ ആൾക്കാർ ഒഴിവാക്കുക. അത് ചിലപ്പോൾ ആറ് മാസത്തിൽ കിട്ടും, കിട്ടൂല എന്നല്ല പറയുന്നത്. ഒരുവിധം കുറഞ്ഞ റേറ്റ് കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് എല്ലാവർക്കും ഉള്ളതാണ് ഈ അഞ്ഞൂറ് റുപ്യക്ക് നാനൂറ് റുപ്യക്ക് കോഴിനെ കിട്ടാണ്ട് ഇവിടെ അതാണ്. അപ്പോൾ കിട്ടാണ്ടാവും. പക്ഷേ അത് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുക കോഴിക്ക്, അതാണ് ഏറ്റവും വലിയ കുഴപ്പം. അപ്പോൾ അങ്ങനെ കുഴപ്പമുള്ള, അതായത് നല്ല കോഴിയാണെങ്കിൽ ആരും അങ്ങനെ കൊടുക്കാൻ നിൽക്കൂല. മുട്ടയിടുന്നൊരു കോഴീനെ അങ്ങനെ കൊടുക്കാൻ നിൽക്കൂല. പിന്നെ അഥവാ എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഫാം ഏട്ടെങ്കിലും പോകാനുള്ള ബുദ്ധിമുട്ടോ ഫാം നിർത്തുക എന്നൊക്കെ പറഞ്ഞ സിറ്റുവേഷനിലേക്കും കൊടുക്കാം. ചിലർക്ക് പിന്നെ ഒരു ബിസിനസ്സായിട്ട് കൊണ്ടുനടക്കുന്നവർക്ക് ആറ് മാസമാകുമ്പോൾ അല്ലെങ്കിൽ അമ്മയും കുഞ്ഞായിട്ട് കൊടുക്കുക, അങ്ങനെ കൊടുക്കുന്നവരുണ്ടാവും. പക്ഷെ ഒരുവിധം കുറേ ആൾക്കാർ പ്രായമായ കോഴികളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുക. അപ്പം ആൾക്കാർ പറയും, നമ്മളിപ്പോൾ പറയാം വലിയൊരു കോഴിനെ വാങ്ങി മക്കളെ വാങ്ങിക്കഴിഞ്ഞാൽ എത്ര ടൈം എടുക്കും. വലിയ കോഴിനെ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ കോഴി മുട്ടിട്ട് തുടങ്ങും. ആ കുഞ്ഞുങ്ങളെ വിരിയിക്കാൻ പറ്റും. വിരിയിച്ചിട്ട് കാര്യമില്ല, നിച്ചല്ലാത്ത ഒരാളാണെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ ചത്തുപോകും. നമ്മൾ അയച്ചിട്ട് പണ്ട് കാര്യങ്ങൾ വളർത്തുന്നത്. ഇപ്പം നാടൻ കോഴിനെ കൂട്ടിട്ട് വളർത്തി കഴിഞ്ഞാൽ നമ്മളെ ഐറ്റങ്ങൾക്ക് വേണ്ട രീതിയിൽ ഫുഡോ കാര്യങ്ങളോ കിട്ടിയില്ലെങ്കിൽ ചത്തുപോകും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാന്നുള്ള നിലയ്ക്ക് നമ്മൾ വലിയ കോഴിനെ വാങ്ങി വളർത്തിയിട്ട് യാതൊരു കാര്യമില്ല. പഠിച്ചെടുത്ത് വളർത്തുക, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിനൊരു സമയം കൊടുക്കുക, അത് നമുക്ക് തന്നെ ഗുണം ഉണ്ടാവുക, മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാനും പറ്റും. അതാണ് ഏറ്റവും വലിയൊരു കാര്യം കേട്ടോ. മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുക എന്താ പ്രശ്നം ചോദിച്ചു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾക്ക് നമുക്കും ഉത്തരമില്ലാത്ത കാര്യങ്ങളുണ്ട്. ഇപ്പം നേരെ അതൊരു ആളിങ്ങനെ മെസ്സേജ് ഇട്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെ ഇവരെ കോഴി എന്തായിരുന്നു ആ പെട്ടിക്കകത്ത് കയറുന്നുണ്ട് പക്ഷേ മുട്ട ഇടുന്നില്ല എന്നുള്ളത്. അതിപ്പോൾ ചോദിച്ചപ്പോൾ എന്ത് പറയാൻ, അയച്ചു വിടുന്ന കോഴിയാണെന്നും പറഞ്ഞ്. അതിപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ചില കോഴികൾക്ക് നൂറ് പ്രശ്നങ്ങളുണ്ടാവും. ചില കോഴികൾക്ക് എന്താ പറയുക, കാൽസ്യം കുറഞ്ഞു കഴിഞ്ഞാൽ മുട്ട ഇടാണ്ടെന്ന് തോന്നിയിട്ട് കയറി പോകുന്നുണ്ടാവും. അപ്പം തിരിച്ച് റിട്ടേൺ ഇറങ്ങും. ചില കോഴികൾക്ക് മുട്ട ഉണ്ടാവില്ല, ചിലപ്പോൾ പ്രായമുള്ള കോഴിയായിരിക്കാം. അപ്പോൾ മുട്ട രൂപപ്പെട്ട് വന്നിട്ടുണ്ടല്ലോ, പക്ഷേ ഇനി സംശയത്തിന് വന്ന് കയറിയിടുന്നതായിരിക്കും. ചിലപ്പോൾ ആ കോഴി പത്ത് ദിവസം കഴിയുമ്പോൾ മുട്ട ഇടും, ചിലപ്പോൾ ആ കോഴി മുട്ട ഇടില്ല, അങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി വെറുതെ കളിക്കും. അങ്ങനെയൊക്കെ പല നൂറായിരം പ്രശ്നങ്ങളുണ്ടാവും. അതിന് നമുക്ക് ഉത്തരം ഉണ്ടാവില്ല. എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരുമ്പോൾ ഇതാക്കുക എന്നല്ലാതെ ഇതിന് ശരിക്കൊരു പ്രോപ്പറായിട്ടുള്ളൊരു ഉത്തരമില്ല. നമുക്കും ഇവിടെ ഉണ്ടാവില്ല. എങ്ങനെ വെച്ചാൽ നമ്മളെ കോഴി ഫസ്റ്റ് ക്ലച്ച് മുട്ടിട്ട് ചൂട് കൂടുതലായതുകൊണ്ട് എന്ത് ചെയ്ത് പൊരുതിയില്ല. രണ്ടാമത് ഒരു പത്ത് ദിവസം അഞ്ച് ദിവസം ഏഴ് ദിവസം ബ്രേക്ക് എടുത്തിട്ട് വീണ്ടും മുട്ടിട്ട് തുടങ്ങി. ഇതപ്പോൾ പൊരുതി കൊണ്ടിരിക്കുന്നുണ്ട് ഒരു കോഴി. അതേ സിസ്റ്റത്തിൽ വന്നാൽ അതിൻ്റെ തുണക്കോഴി വേറെ ഒന്നുണ്ട്, അതേ സിസ്റ്റം, അത് പൊരുതിയില്ല, അത് മുട്ടിട്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ ബ്രേക്ക് എടുത്തിട്ടുണ്ട്, ഇനി ചിലപ്പോൾ വീണ്ടും മുട്ടിടും. ചില നാടൻ കോഴികൾക്ക് അങ്ങനെ പ്രശ്നമുണ്ട്. ഇവർ മുട്ടയിടും, കണ്ടിന്യൂസ് ഇടല്ല, ബ്രേക്ക് ഇട്ടിട്ടു. അത് ചൂട് പോലെ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ ഇവർക്ക് പറ്റിയ അനുസരിച്ചിട്ട് ഇവർ പൊരുത്തും കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. ചില കോഴികൾ പറഞ്ഞില്ലേ, ഫസ്റ്റ് രണ്ട് മൂന്ന് ക്ലച്ച് മുട്ടിട്ടതിന് ശേഷം പൊരുതും. ചിലപ്പോൾ ഒരു ക്ലച്ച് ഇട്ടാൽ മുട്ട ഇട്ട് കഴിഞ്ഞാൽ പൊരുതും. എങ്ങനെയായാലും ഇവർ ഒരു ക്ലച്ചിൽ എത്ര മുട്ട ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും പൊരുതിയിരിക്കും. അപ്പോൾ പൊരുതിൻ്റെ സിംറ്റം കാണിക്കുന്നുണ്ട്, പക്ഷേ ഇരിക്കുന്നില്ല. ചൂട് കൂടുതലും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഇവർക്കും ശാരീരിക പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതാണ് ചെറിയ കോഴിനെയും വലിയ കോഴിനെയും വാങ്ങി വളർത്താനുള്ള വ്യത്യാസങ്ങളും ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ പറയുന്നത് കേട്ടോ. ഗുണങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത്യാവശ്യം അറിയുന്ന ഒരാളാണെങ്കിൽ അത്യാവശ്യം കോഴിനെ ഒരു അഞ്ച് കോഴിനൊക്കെ വലുതിനെ വാങ്ങിക്കഴിഞ്ഞാൽ വേഗം കുഞ്ഞുങ്ങളെ വിരിയിച്ച് വിൽക്കാനും പറ്റും, പാരഷോക്കിലേക്ക് എടുക്കാനും പറ്റും, ഒക്കെ പറ്റും. ഒക്കത്തിലും ഗുണങ്ങളുണ്ട് ദോഷങ്ങളുണ്ട് ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എടുക്കുന്നതനുസരിച്ചിരിക്കും. നല്ലത് നോക്കി നല്ല ബ്രീഡർമാരോട് നോക്കി സെലക്ട് ചെയ്തെടുക്കുക, അതാണ് ഏറ്റവും നല്ല കാര്യം. അല്ലാതെ അവിടെയും ഇവിടെ പോയി ചവറ് സാധനം വാങ്ങാതിരിക്കുക. അപ്പം നമ്മൾ വലിയ കോഴിനെ വാങ്ങിയാലാണോ കുഞ്ഞു കോഴികളെ വാങ്ങിയാലാണോ ഗുണം മെച്ചം എന്താണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലെന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.